നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. PSCയുടെ ഒരു ലേറ്റസ്റ്റ് വിവരം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് പ്രാഥമിക പരീക്ഷ മതിയായ കാരണങ്ങളാൽ എഴുതാൻ കഴിയാത്തവർക്ക് വീണ്ടും ഒരവസരമൊരുക്കിയിരിക്കുകയാണ് PSC. അതായത് 2023 ഒക്ടോബർ 14, നവംബർ 11, 25, ഡിസംബർ 9 തീയതികളിലെ പൊതു പ്രാഥമിക പരീക്ഷ ദിവസങ്ങളിൽ അംഗീകൃത സർവകലാശാലകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ നടത്തിയ പരീക്ഷയുണ്ടായിരുന്നവർ രണ്ട് പരീക്ഷയുടെയും, അതായത് മറ്റു കാരണങ്ങൾ കൊണ്ട് പരീക്ഷ എഴുതാൻ വേണ്ടി പറ്റാത്ത, മതിയായ കാരണങ്ങൾ കൊണ്ട് ഇത് പ്രാഥമിക പരീക്ഷ എഴുതാൻ വേണ്ടി പറ്റാത്ത ഉദ്യോഗാർത്ഥികൾ എന്താണ്, അവർക്ക് എന്തൊക്കെ ഹാജരാക്കിയാൽ വീണ്ടും പരീക്ഷ എഴുതാനുള്ള അവസരം നൽകുമെന്ന് നോക്കാം. അപ്പം മറ്റു പരീക്ഷ ഉണ്ടായിരുന്ന സർവകലാശാല പരീക്ഷകൾ അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങൾ നടത്തിയ പരീക്ഷകൾ ഉണ്ടായത് കൊണ്ട് നമ്മുടെ PSC പരീക്ഷ എഴുതാൻ വേണ്ടി പറ്റാത്ത ഉദ്യോഗാർത്ഥികൾ ആ രണ്ട് പരീക്ഷയുടെയും ഹാൾ ടിക്കറ്റ് ഹാജരാക്കിയാൽ പരീക്ഷ ആ രണ്ട് ഹാൾ ടിക്കറ്റും, ആ PSC പരീക്ഷയുടെയും അതുപോലെ തന്നെ നിങ്ങൾ സർവകലാശാല പരീക്ഷയാണെങ്കിൽ ആ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റും ഹാജരാക്കിയാൽ നിങ്ങൾക്ക് വീണ്ടും ഒരു പരീക്ഷ PSC ഈ 20 നടക്കുന്ന ജനുവരി 20 നടക്കുന്ന പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് PSC എന്താക്കും, നിങ്ങൾക്ക് ഒരു അവസരം കൂടി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അപകടം പറ്റി ചികിത്സയിലുള്ളവർ അല്ലെങ്കിൽ അസുഖബാധിതർ എന്നിവർ ആശുപത്രിയിൽ ചികിത്സ നടത്തിയതിൻ്റെ ചികിത്സാ സർട്ടിഫിക്കറ്റും മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കിയാൽ, അത് നിശ്ചിത മാതൃകയിലുള്ള തന്നെ വേണേ, PSCയുടെ സൈറ്റിലുണ്ട്. അപ്പം ആ മാതൃകയിലുള്ള ഇത് നമ്മുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തന്നെ വേണം. പ്രസവ സംബന്ധമായ അസുഖം ഉള്ളവർ ചികിത്സാ സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവ ചേർത്ത് അപേക്ഷിച്ചാലോ, ഗർഭിണികളായ ഉദ്യോഗാർത്ഥികളിൽ യാത്രാ ബുദ്ധിമുട്ടുള്ളവർ, ഡോക്ടർ വിശ്രമം നിർദ്ദേശിച്ചിട്ടുള്ളവർ എന്നിവർ ആയത് തെളിയിക്കുന്നതിനുള്ള നിശ്ചിത മാതൃകയിലുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ചികിത്സാ സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കിയാലോ, പരീക്ഷാ തീയതിയിൽ സ്വന്തം വിവാഹം നടന്ന ഉദ്യോഗാർത്ഥികൾ തെളിവ് സഹിതം അപേക്ഷിച്ചാലോ, ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മരണം കാരണം പരീക്ഷ എഴുതാൻ കഴിയാത്തവർ രേഖകൾ സഹിതം അപേക്ഷിച്ചാലോ, 2024 ജനുവരി 20 നടക്കുന്ന അഞ്ചാം ഘട്ട പരീക്ഷ എഴുതാൻ അവസരം നൽകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ മതിയായ രേഖകൾ സഹിതം അവരവരുടെ പരീക്ഷാ കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന PSC ജില്ലാ ഓഫീസിൽ നേരിട്ടോ ചുമതലപ്പെടുത്തുന്ന വ്യക്തി മുഖേനയോ നേരിട്ട് അപേക്ഷ നൽകണം. തിരുവനന്തപുരം ജില്ലയിൽ അപേക്ഷകൾ PSC ആസ്ഥാന ഓഫീസിലെ EF വിഭാഗത്തിൽ നൽകണം എന്നാണ് പറയുന്നത്. അവസാന ഡേറ്റ് 2024 ജനുവരി 10 വരെ ലഭിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. 2024 ജനുവരി 10-ന് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല എന്നും എന്ന് പറഞ്ഞിട്ടുണ്ട്, PSC അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തപാൽ, ഇമെയിൽ വഴി ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല എന്നും PSC എന്താണ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ മാതൃക PSC വെബ്സൈറ്റിലെ ഹോം പേജിൽ മാസ്റ്റ് നോ എന്ന ലിങ്കിൽ PSC examination update എന്ന പേജിലും 2024 ജനുവരി 1 മുതൽ 1 ലക്കം PSC ബുള്ളറ്റിനും ലഭ്യമാണ്. ഓക്കെ അല്ലേ?
അപ്പം ഇത് ആ PSC നമ്മുടെ പ്രാഥമിക പരീക്ഷ എഴുതാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം ഇത് ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാരണം മുഖേന പരീക്ഷ എഴുതാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിനുള്ള വേണ്ട ഏർപ്പാടുകൾ ചെയ്യുക. PSC ഓഫീസിൽ, നിങ്ങളുടെ ഏറ്റവും അടുത്ത PSC ഓഫീസിൽ ബന്ധപ്പെടുക. എന്നിട്ട് നിങ്ങളുടെ നല്ലൊരു ഇത് ഓപ്പർച്യൂണിറ്റി അല്ലേ, ഇത് നഷ്ടപ്പെടാതെ നോക്കുക. Okay, see you.